ഈ പുസ്തകം നിങ്ങൾ കാണണം. അവിടെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ ഈ പടം ആരുടേതാണ്? സക്കാപ്രഥമന്റെ. ഇദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡുണ്ട്. എന്താണ്? The Syrian Orthodox Patriarch, Suriyani Orthodox Patriarchis Bava. ഇദ്ദേഹം യാക്കോബായ പാത്രികീസാണോ? ആണോ? യാക്കോബായ എന്നുള്ള പേര് പാത്രികീസ് ബാവ എവിടെയെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉപയോഗിക്കില്ല. അദ്ദേഹത്തിന്റെ കീഴിലുള്ളതായ ശ്രേഷ്ഠ ബാവായുടെ പടവും ലെറ്റർ ഹെഡുമാണ്. അച്ഛനൊന്ന് വായിക്കൂ. ആ ലെറ്റർ ഹെഡ്.
മലങ്കര യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയും മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റിയും.
മലങ്കര
യാക്കോബായ സുറിയാനി
യാക്കോബായ ഓർത്തഡോക്സ് പാത്രിയർക്കീസിന്റെ കീഴിലുള്ള ഈ സഭ യാക്കോബായ സഭയാണ്. എങ്ങനെയാണ് സഭ ഒന്നാണെങ്കിൽ ഒന്ന് ഓർത്തഡോക്സ് മറ്റേത് യാക്കോബായ ആവുമോ? ഇല്ല. ഇനി ഇതൊക്കെ സഹിക്കാം. ദാ വേറൊരെണ്ണം ആ ചെയ്തോടൊന്ന് വായിച്ചു കൊടുക്കും. നമ്മുടെ ആ സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയുടെ ബോർഡും ഇങ്ങനെ തന്നെയാണ്. ഞാൻ നടന്നു വന്നപ്പോൾ കണ്ടു. അത് തന്നെ അവിടെ എഴുതിയിരിക്കുന്നത്. വായിച്ചോ. നിങ്ങളൊന്നും അത് ശ്രദ്ധിക്കില്ല. ഞാൻ ആദ്യം അതാ നോക്കിയത്. ആ അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്? ആ ആ അല്ല, അതിന് കാരണമുണ്ട്. ആ അച്ഛൻ, the Malankara Jacobite Syrian Orthodox Church.
The Malankara Jacobite Syrian Orthodox Church.
അപ്പം മൂന്നെണ്ണം ഇതായി. വെറും ഓർത്തഡോക്സ്, വെറും യാക്കോബായ, ഇപ്പം ഇത് Jacobite Syrian Orthodox Church.
Jacobite Syrian Orthodox
അങ്ങനെ ഒരു സഭ ലോകത്തില്ല. ഇതുകൊണ്ടൊന്നും തൃപ്തിയായില്ല. അതിന്റെ താഴെ ബ്രാക്കറ്റിൽ ഒരു സാധനം കൂടെ ചേർത്തിട്ടുണ്ട്. അച്ഛൻ വായിക്കും.
under the Holy Apostolic See of Antioch and all the East.
ആ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ നിങ്ങളുടെ ചേർത്താലേ സ്വസ്ഥതയുള്ളൂ. അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലിരിക്കാനാണ് താല്പര്യം. അപ്പം മലങ്കര യാക്കോബായ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നെഴുതിയിട്ടും തൃപ്തി വരാതെ ബ്രാക്കറ്റിൽ കീഴിൽ അണ്ടർ അത് ചേർത്തു. ഇങ്ങനെ ഒരു സഭ ഉണ്ടെങ്കിൽ അത് അണ്ടറിലാണ്, വേറെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ആശുപത്രി ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണും, പ്രസവ വാർഡ് ബ്രാക്കറ്റിൽ സ്ത്രീകൾക്ക് മാത്രം എന്നെഴുതാറുണ്ടോ?
എന്താണ് അവരുടെ സഭയുടെ പേരെന്ന് പറയാൻ അവർക്ക് നിവൃത്തിയില്ല. കോതമംഗലത്ത് വെച്ച് ഈ പുസ്തകത്തിലുണ്ട് എഴുതി ഒരു നമ്മുടെ ബസേലിയോസ് ബാവ തൻ്റെ കൂടെ വന്നയാൾക്ക് അവിടെ വെച്ച് പട്ടം കൊടുത്തു, സ്ഥാത്തിക്കോൻ കൊടുത്തു. ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. യാക്കോബായ വിശ്വാസമല്ല. നമ്മുടെ കാരണവന്മാർ ഈ പേര് എങ്ങനെ നമ്മുടെ തലയിൽ വന്നു എന്നുള്ള കാര്യം ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പാത്രികീസ് ബാവായുടെയും ശ്രേഷ്ഠ ബാവായുടെയും അംഗീകാരത്തോടുകൂടി ഡോക്ടർ സക്കറിയ എഴുതിയിട്ടുള്ള പുസ്തകം അച്ഛൻ വായിച്ച് കേൾപ്പിക്കും. പേജ് 156. ഇനി ഇടയനാലച്ചൻ നുണ വായിച്ചേച്ച് പോയി എന്നാരും പറയരുത്. ഇതാ ഇത് വായിച്ചോ. റോമാ സഭക്കാർ അത് വായിച്ച മുഴുവൻ വായിക്കാൻ സമയമില്ല.
റോമാ സഭക്കാർ
അതായത് കത്തോലിക്ക സഭ
സുറിയാനി സഭക്കാരെ
സുറിയാനി സഭക്കാരായ നമ്മളെ
യാക്കോബായക്കാർ എന്ന് പരിഹാസത്തോടെ സംബോധന
യാക്കോബായക്കാരെന്ന് പരിഹാസത്തോടെ സംഭാവന ചെയ്യുമായിരുന്നു.
സംബോധന ചെയ്യുമായിരുന്നു.
അപ്പൊ നമുക്ക് കിട്ടിയ പേരെങ്ങനെയാ? അവർ കളിയാക്കി വിളിച്ചതാണ്. വലിയ അഭിമാനത്തോടെ എടുത്ത് പിടിച്ചാണ്. വല്ലവർക്കും അറിയാം ഇതെന്താന്ന്. നമ്മുടെ കാരണവന്മാർക്കും പറ്റിയ അബദ്ധം. അതുകൊണ്ട് സ്കൂളിൽ ചേർത്തപ്പോഴൊക്കെ ജാക്കോബൈറ്റ്. ജാക്കോബയാണോ ബൈറ്റാണ്? പിന്നെ യാക്കോബ് എന്നുള്ള പേരിൻ്റെ അർത്ഥം അറിയാമോ സഹോദരിമാരെ നിങ്ങൾക്ക്? യാക്കോബ് ഉപായ, സൂത്രക്കാരൻ. അപ്പം യാക്കോബായ കാരോ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ സഭയുടെ പേര് ഓർത്തഡോക്സ് സഭയെന്നാണ്. ഇനി എൻ്റെ കയ്യിലൊരു പുസ്തകം കൂടെ ഉണ്ട്. നുണയിലാണ് തുടങ്ങുന്നതിന് കാര്യം. ഈ ശ്രേഷ്ഠ ബാവ എൻ്റെ വീട്ടിൽ നിന്ന് 3 മൈൽ അകലെയാണ് താമസിക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ചെറുവിള്ളിൽ എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ, അതായത് കസിൻ, വല്യപ്പൻ്റെ മകൻ ഒരച്ഛനുണ്ടായിരുന്നു, എബ്രഹാം അച്ഛൻ, CV Abraham അച്ഛൻ. ഇദ്ദേഹം CM Thomas അച്ഛൻ. രണ്ടുപേരും അവിവാഹിതരായിരുന്നു. അദ്ദേഹം ഒരു നിത്യരോഗിയായിരുന്നു CV Abraham അച്ഛൻ. മലയെക്കുറിച്ച് ദേറായിലായിരുന്നു. ഇദ്ദേഹവും അവിടെ രണ്ടാമതുണ്ടായ ഈ ഒരു പട്ടക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതി. ആ ജീവചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്, ചെറുവിളിൽ കുടുംബത്തിലെ 43-ാമത്തെ പട്ടക്കാരനാണ് CM Thomas Kashisha. 42-ാമത്തെ പട്ടക്കാരൻ CV Abraham Kashisha ഇന്നും മലയെക്കുറിച്ച് ദേറായിൽ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ ഈ പുസ്തകവുമായിട്ട് പുത്തൻകുരിശിക്ക് ചെന്നു. മൈക്കൊക്കെ വെച്ച് ഒരു വിശദീകരണ യോഗം നടത്തി.
നമ്മൾ തമ്മിലുള്ള അകലം 3 മൈലാണ്. 43-ാമത്തെ പട്ടക്കാരനാണ് ഇദ്ദേഹം എന്നാണ്. അത്ര പൗരോഹിത്യ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ഇത് ഒരു കാര്യവും കൂടെ നിങ്ങൾ കാണണം. ഇതച്ഛൻ വായിച്ചില്ലോ. അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ, ശ്രേഷ്ഠ ബാബയുടെ ക്വാളിഫിക്കേഷൻ അച്ഛൻ വായിച്ച് കേൾപ്പിക്കും. നീ പറഞ്ഞു വെച്ചാൽ വായി കൊള്ളൂല. പറഞ്ഞു പറഞ്ഞു. നിതാന്ത്യ വന്യ മഹിമ
നിതാന്ത്യ വന്ദ്യ ദിവ്യ മഹിമശ്രീ അബൂൻ മോർ ബസേലിയോസ് ഡോക്ടർ
ആബു ബസേലിയോസ് ഡോക്ടർ തോമസ് മാർ
തോമസ് പ്രഥമൻ ബാബ തിരുമനസ് തോമസ് പ്രഥമൻ ബാബ തിരുമനസ് കൊണ്ട്.
43-ാമത്തെ പട്ടക്കാരൻ. നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഒരച്ഛൻ്റെ പേരൊന്ന് പറയണം. ഇദ്ദേഹം 43, 42 എബ്രഹാച്ചൻ. ഒന്നാമത്തെ അച്ഛൻ്റെ പേര് നിങ്ങൾക്ക് പറയണ്ട, 10 പറയണ്ട, 20 പറയണ്ട, 30 പറയണ്ട, 40 പറയണ്ട. ആ 41-ാമൻ്റെ പേരെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും കാലത്തെ അന്വേഷണത്തിൽ അങ്ങനെ ഒരാളില്ല. ഞാൻ എടയനാൽ കുടുംബത്തിലെ 101-ാമത്തെ പട്ടക്കാരനെന്ന് പുസ്തകം എഴുതിയാവും. എൻ്റെ കുടുംബത്തിൽ ഒരൊറ്റ എണ്ണം ഉണ്ടായിട്ടില്ല. അതാണ് സത്യം. ഇനി ഉണ്ടാകുമോയെന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇല്ലാത്ത പൗരോഹിത്യ പദവിയൊക്കെ വിളിച്ചറിയിച്ച് ആളുകളെ വഞ്ചിക്കുന്ന കൊടും വഞ്ചനയാണ് തുടക്കത്തിലേ ചെയ്യുന്നത്. ഇതെന്ത്? ഇന്ന് പാത്രിയർക്കീസ് വിഭാഗത്തിൽപ്പെട്ട സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയായിരുന്നു, പണ്ട് ഒരു മെത്രാപ്പൊലീത്ത എന്ന് പറഞ്ഞാൽ അതിനൊരു മാനവും സ്ഥാനവും ഉണ്ടായിരുന്നു, വൈദികർക്കൊരു സ്ഥാനമുണ്ടായിരുന്നു, കുടുംബ മഹിമയുള്ളവന് ആ സ്ഥാനം കൊടുക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് എന്നാ മനസ്സിലായേ? എന്താ മനസ്സിലായേ? ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്നോട് പറയായിരുന്നു, ഇതൊന്നുമില്ലാത്തവർക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരൊറ്റ മാനദണ്ഡം, ലക്ഷങ്ങളുണ്ടോ കിട്ടും. നമ്മുടെ റാന്നിക്കാരനൊരു ജേക്കബ് വർഗീസ് അച്ഛൻ ഇലക്ഷനിൽ നിന്നും മെത്രാപ്പൊലീത്താകാൻ ഓർത്തഡോക്സുകാരൻ തോറ്റുപോയി, ജയിച്ചില്ല. 1 കോടി രൂപ കൊടുത്ത് തോമസ് പ്രഥമനിൽ നിന്ന് മെത്രാനായി. ഇതിപ്പോൾ ആ തിരുവല്ലയിലൊരു മുറി വാടകയ്ക്കെടുത്ത് താമസിക്കുക, ഒരു പണിയില്ല. ഞങ്ങളുടെ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ ഒരു റമ്പാച്ചണ്ടായിരുന്നു, പത്രോസ് റമ്പാച്ചൻ. ആരും വേണ്ട, അദ്ദേഹത്തിനും പട്ടം കിട്ടി. അദ്ദേഹം എന്ത് ചെയ്യും? നിലക്കണ്ണാടി ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്യും, കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കും, എല്ലാം അഴിച്ചു വയ്ക്കും, പിറ്റേ ദിവസം ഫിറ്റ് ചെയ്യും, വേറെ എങ്ങും പോകാനില്ലല്ലോ. ഇങ്ങനെ മെത്രാന്മാരും അച്ഛന്മാരും ഉണ്ടായതുകൊണ്ട് ഈ പൗരോഹിത്യ പദവിയെ അവഹേളിച്ചിരിക്കുകയാണ്. ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിലെ കബറിടത്തിലേക്ക് യാതൊന്നും കൊണ്ടുപോകാൻ പാടില്ലെന്ന് കളക്ടർ കൽപ്പനയിട്ടപ്പോൾ അദ്ദേഹം ഒരു കാപ്പ ഇട്ടിട്ട് കാപ്പയുടെ മീതെ കറുത്ത കുപ്പായമിട്ട് അകത്ത് കയറി. അങ്ങനെ പൗരോഹിത്യ സ്ഥാനവസ്ത്രങ്ങളെ അവഹേളിച്ചു.
കാസായും പീലാസായും പെട്ടിക്കകത്ത് അദ്ദേഹം ഒളിച്ചു കടത്തി. പൂജാപാത്രങ്ങളെ അവഹേളിച്ചു. 10 മിനിറ്റ് കൊണ്ട് കബറിടത്തിന് മുകളിൽ കുർബാന ചൊല്ലി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. വിശുദ്ധ കുർബാനയെ അങ്ങേയറ്റം അവഹേളിച്ചു. പൗരോഹിത്യത്തെയും സ്ഥാനവസ്ത്രങ്ങളെയും പൂജാപാത്രങ്ങളെയും കുർബാനയെയും അവഹേളിക്കുന്ന അദ്ദേഹമാണോ ഒരു സഭാമേലധ്യക്ഷൻ? നിങ്ങൾ വളരെ ആലോചിക്കേണ്ടതാണ്. അദ്ദേഹത്തിനാണോ പള്ളി വിട്ടുകൊടുക്കേണ്ടത്? അദ്ദേഹത്തിനാണോ സ്വത്തുക്കൾ വിട്ടുകൊടുക്കേണ്ടത്? ഈ അനീതിക്കാണോ നമ്മൾ കൂട്ടുനിൽക്കേണ്ടത്? ശാന്തമായി ചിന്തിക്കൂ, പ്രാർത്ഥിക്കൂ. പക്ഷേ അനീതിയുടെ അക്രമത്തിൻ്റെ മാർഗം നമ്മുടേതല്ല. ന്യായമായി കോടതികളിൽ കൂടി നമ്മുടെ അവകാശം സ്ഥാപിച്ചെടുക്കണം. അതാണ് രാജ്യ നിയമം. അതിനുവേണ്ടി ശ്രമിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. സഭയുടെ ഉന്നമനത്തിനും സ്ഥിരതയ്ക്കും നിലനിൽപ്പിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി എല്ലാവരും പോരാടുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.